ഹായ്, ഇന്ന് എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യദിനം. പക്ഷെ നമ്മൾ സ്ത്രീകൾ സ്വതന്ത്രരാണോ? എല്ലാവരും പറയും അതെ, ഞങ്ങൾ ജോലിക്ക് പോകുന്നുണ്ട്, ഞങ്ങളുടെ കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുന്നു, ഞങ്ങൾ ഡ്രൈവ് ചെയ്യുന്നു, ഞങ്ങൾ പല പല കൺട്രീസിലേക്ക് ട്രാവൽ ചെയ്യുന്നു, എല്ലാം ഒറ്റയ്ക്കാണ്. പക്ഷേ അത് ഇൻഡിപെൻഡൻസുമായിട്ട് ബന്ധമുണ്ടോ? ഒന്ന് ചിന്തിച്ച് നോക്കൂ. നമ്മുടെ തെരുവുകളിൽ രാത്രികാലങ്ങളിൽ നമുക്ക് ഇറങ്ങി നടക്കാൻ പറ്റുമോ? എൻ്റെ മനസ്സിലേക്ക് വരുന്നത് മൂന്ന് ഫേസസ് ആണ്. ഒന്ന്, അരുണ ഷാൻബാഗ്. എല്ലാവർക്കും അറിയാം, ഒരു നേഴ്സ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നുകളിൽ മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ വെജിറ്റേറ്റീവ് സ്റ്റേറ്റിൽ കിടക്കേണ്ടി വന്ന ഒരു നേഴ്സാണ്. കാരണം അവരുടെ ഡ്യൂട്ടി സമയത്ത് അവർ സ്ട്രാങ്കുലേറ്റ് ചെയ്യപ്പെട്ട് കൊൽ കൊല്ലപ്പെടാൻ ശ്രമിച്ചു. ആരോ അവരെ കഴുത്തിലിങ്ങനെ മുറുക്കി കൊലപ്പെടുത്താൻ ശ്രമിച്ചു. അത് അവിടുത്തെ ഒരു വാർഡ് ബോയ് ആയിരുന്നു. ആ ആ നേഴ്സിൻ്റെ അണ്ടറിൽ ജോലി ചെയ്യുന്ന വാർഡ് ബോയ്. അടുത്തത് കുറേ ഉണ്ടായി കാണും. പിന്നെ പിന്നീട് എൻ്റെ മനസ്സിലേക്ക് ഇപ്പോൾ വരുന്നത് നമ്മുടെ വന്ദന ദാസ്, ഡോക്ടർ വന്ദന ദാസ്. ആ കുട്ടിക്ക് എന്തിനാണ് അങ്ങനെ ഒരു ബ്രൂട്ടൽ ആയിട്ടുള്ള മരണം വന്നതെന്ന് നമുക്ക് ആർക്കും അറിയില്ല. ദാ ഇപ്പോൾ ഈയിടെ ഒരാഴ്ച മുമ്പ് കൊൽക്കത്ത ഡോക്ടർ, ഇൻറ്റേൺ ചെയ്തുകൊണ്ടിരുന്ന ഡോക്ടർ. രാത്രികാലങ്ങളിൽ നമ്മുടെ പെൺകുട്ടികൾ, നമ്മുടെ മക്കൾ സുരക്ഷിതരല്ല എന്ന് കാണിക്കുന്ന എത്ര എത്ര അറിയപ്പെടാത്ത ഇൻസിഡൻസും ഉണ്ടാകും അല്ലേ? ഒരുപക്ഷെ മരണപ്പെട്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ട് അവർ പറയാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങളിൽ ചെന്ന് പെട്ടിട്ടുണ്ടാവും അല്ലേ? പെൺകുട്ടികൾ രാത്രി ജോലി കഴിഞ്ഞ് വരുന്ന മക്കൾ എത്ര അൺസേഫാണല്ലേ? അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒരു പെൺകുട്ടിയുടെ അമ്മ എന്നുള്ള രീതിയിൽ എൻ്റെ ഹൃദയം ഇടിപ്പ് എനിക്ക് കേൾക്കാം. അപ്പോൾ ആൺകുട്ടികളുടെ അമ്മമാരോടും കൂടെയാണ് കേട്ടോ ഞാൻ പറയുന്നത്. വീട്ടിൽ വെച്ച് തന്നെ അവർക്ക് പാഠങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ മക്കളെ തെരുവുകളിൽ കാണുന്ന അല്ലെങ്കിൽ നിങ്ങൾ വഴിയിൽ നിങ്ങളുടെ ജീവിതയാത്രയിൽ കാണുന്ന അമ്മമാരെയും അവിടെ അവരുടെ മക്കളെയും അല്ലെങ്കിൽ നിങ്ങളുടെ കൊലീഗ്സിനെയും എല്ലാം നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന എന്നെ, അതായത് നിന്നെ പ്രസവിച്ച നിൻ്റെ അമ്മയെയും നിൻ്റെ സഹോദരിയെയും ആണ് കാണേണ്ടതെന്ന് അതെല്ലാവരും പറഞ്ഞു കൊടുക്കുന്നതാണ് അല്ലേ? അവരിൽ നമ്മൾ അവരെ രണ്ടുപേരെയും കാണണമെന്നാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. ഇതല്ലേ നമുക്ക് അമ്മമാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. Let start a campaign. അല്ലാതെ നമ്മൾ സ്ലോഗൻസ് വിളിക്കുക, നമ്മൾ അധികാരികളുടെ കണ്ണ് തുറപ്പിക്കുക, അതെല്ലാം വേണം. അത് മറ്റൊരു വശത്ത്, അത് അവരുടെ അവരുടെ ഡ്യൂട്ടി. നമ്മുടെ ഡ്യൂട്ടി ആസ് എ മദർ, നമുക്ക് നമ്മുടെ ആൺമക്കൾക്ക് ബുദ്ധി പറഞ്ഞു കൊടുക്കാം. പെൺമക്കളോട് പറയാം, നിങ്ങൾ അസമയങ്ങളിൽ ജാഗരൂകരായിരിക്കുക. അവർക്ക് ഇങ്ങനെ ഒരു ഇൻഡിപെൻഡൻസ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ഓ, ഞങ്ങൾക്കെല്ലാം ചെയ്യാനുള്ള കഴിവുണ്ട്, ഞങ്ങൾക്ക് കല്യാണമൊന്നും കഴിക്കണ്ട. ഇപ്പം പലരും പറയുന്നതല്ലേ, വിവാഹം കഴിക്കാൻ ഞാൻ പറയുമ്പോൾ ആളുകൾ പറയുന്നത് എന്തിനാ കഴിക്കുന്ന, ടോക്സിസിറ്റിയിലേക്ക് പോകാനാണോ എന്ന്. എല്ലാം ടോക്സിസിറ്റിയാണോ? ഒരു സെക്യൂരിറ്റിയും അല്ലേ ഈ വിവാഹം എന്നൊക്കെ പറയുന്നത്? ഐദർ നമ്മുടെ ബ്രദർ കൂടെ വേണം, അല്ലെങ്കിൽ നമ്മുടെ അച്ഛൻ വേണം, അല്ലെങ്കിൽ നമ്മളുടെ ഹസ്ബൻഡ് വേണം. നമ്മൾ പണ്ട് മനുസ്മൃതിയിൽ വായിച്ചിട്ടുണ്ടല്ലോ. ആ എന്താണ്, എനിക്കതിപ്പോൾ കാണാതെ പറയാൻ പറ്റുന്നില്ല, വളരെ ഡിസ്റ്റർബ്ഡ് ആണ്.
കേട്ടിട്ടുള്ളതല്ലേ? കൗമാരകാലത്ത് അച്ഛനാണ് നമ്മളെ കാത്തുരക്ഷിക്കുന്നത്. യുവതിയായതിനു ശേഷം നമ്മളെ കാത്തുരക്ഷിക്കുന്നത് നമ്മുടെ ഹസ്ബൻഡാണ്, നമ്മുടെ ഭർത്താവാണ്. പിന്നീട് വാർദ്ധക്യത്തിൽ പുത്രന്മാരാണ്, അല്ലേ? അപ്പോൾ ഈ മൂന്നും മെയിൽ, എന്താ പറയുക, അവർ പറയും, ഓ ചേച്ചി വന്നിട്ടുണ്ട്, ചേച്ചി എങ്ങനെയാ ഈ ഫീമെയിലായിട്ട് പോലും ആണുങ്ങളെ പൊക്കി പിടിക്കുന്നത്? ആണുങ്ങളെ പൊക്കി പിടിക്കുന്നതല്ല, ആ ആണുങ്ങളുടെ സംരക്ഷണം ഇല്ലാതെ നമ്മൾ പുറത്തേക്ക് വരണമെങ്കിൽ നമ്മളുടെ സമൂഹം മൊത്തം മാറണ്ടേ, അല്ലേ? ഒരു ചിലർ എപ്പോഴെങ്കിലും രാത്രി നം എനിക്ക് പറ്റത്തില്ല ഒറ്റയ്ക്ക് പോയി ബെസന്റ് നഗർ ബീച്ചിലിരുന്നിട്ട് മനോരാജ്യം കാണാൻ എനിക്ക് പറ്റുമോ? പന്ത്രണ്ട് മണിക്ക് എൻ്റെ കൂടെ ആരെങ്കിലും വേണ്ടേ? ഇല്ലെങ്കിൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ? ഇന്ത്യയിൽ തന്നെയല്ല, പല സ്ഥലങ്ങളിലും അങ്ങനെയാണ് കാണപ്പെടുന്നത്. സോ നമ്മൾ ഈ എന്താ പറയണേ, ഇൻഡിപെൻഡൻസ് കിട്ടി എന്ന് പറയുന്നുണ്ടെങ്കിലും പൂർണ്ണമായിട്ട് കിട്ടിയിട്ടുണ്ടോ? ചിന്തിച്ചു നോക്കൂ, അല്ലേ? ചിന്തയ്ക്ക് വിടുന്നു.